ദേശീയപാത വികസനത്തിനായുള്ള മണ്ണെടുപ്പ് മൂലം വാക മറ്റം റോഡിലൂടെയുള്ള യാത്ര ദുരിതപൂർണം. ഇരുചക്ര വാഹന യാത്രികർ തെന്നി വീഴുന്നത് നിത്യസംഭവം. വെള്ളിയാഴ്ചയുണ്ടായ അപകടത്തിൽ യുവതിക്ക് സാരമായി പരിക്കേറ്റു.
വാക എടക്കളത്തൂർ വീട്ടിൽ അൾജിൻ ഭാര്യ മീനുവിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ മീനു തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ 5 മാസത്തിലേറെയായി എളവള്ളി പഞ്ചായത്തിലെ ചേലൂർ മേഖലയിൽ നിന്നാണ് വലിയ കുന്നുകൾ ഇടിച്ച് ദേശീയപാത വികസനത്തിനായി മണ്ണെടുക്കുന്നത്. ദിനംപ്രതി 50ഓളം ടോറസ് ലോറികളാണ് ചേലൂരിൽ നിന്ന് മണ്ണുമായി റോഡ് നിർമ്മാണം നടക്കുന്ന മേഖലയിലേക്ക് പോകുന്നത്. ടോറസ് ലോറികളിൽ ഉൾക്കൊള്ളാവുന്നതിലുമധികം മണ്ണ് നിറച്ച് പോകുന്നതിനാൽ വാഹനത്തിൽ നിന്നും റോഡിലേക്ക് മണ്ണ് തെറിച്ചു വീഴുന്നത് പതിവാണ്. മണ്ണിന്റെ പൊടി സമീപത്തെ വീടുകളിലേക്ക് കാറ്റടിച്ച് എത്തുന്നുണ്ടെന്ന പരാതിയെ തുടർന്ന് കരാറുകാരൻ റോഡിൽ വീണുകിടക്കുന്ന മണ്ണിന് മുകളിലേക്ക് വെള്ളമടിക്കുന്നതിനാൽ റോഡ് ചെളിക്കുളത്തിന് സമാനമാണ്. മാസങ്ങളായി പ്രദേശവാസികൾ ദുരിതത്തിലായിരിക്കുകയാണെന്ന് പൊതുപ്രവർത്തകനായ പ്രസാദ് വാഗ പറഞ്ഞു.
രാത്രിയിൽ ഒരുപാട് ടോറസുകൾ വന്നിട്ട് ഇവിടുന്ന് മണ്ണടിച്ച് കൊണ്ടുപോയിട്ട് ഓവർലോഡ് ലോഡ് കയറ്റി വന്ന് ഈ റോഡിലൂടെ മുഴുവൻ മണ്ണ്. ഈ റോഡിന്റെ അവസ്ഥ ഒന്ന് കാണണം. അത്രയും മോശമായ രീതിയിൽ അതിന്റെ മുകളിൽ രാവിലെ ഇവരെ ഒരു നന, അത് ആളുകളെ കാണിക്കാൻ ഒരു പ്രഹസനം എന്നുള്ള നിലയിൽ കുറച്ച് വെള്ളം നനയ്ക്കും. ആ നനയ്ക്കൽ കഴിഞ്ഞാൽ പിന്നെ ജോലിക്ക് പോകുന്ന ആളുകൾ വരുന്ന സമയമാണ്. ഒരു 7 മണി 7:30 തൊട്ട് 9 9:30 വരയ്ക്ക് ഈ റോഡ് നല്ല നിറയെ വണ്ടികൾ പോകുന്ന ഒരു സാഹചര്യമാണ്. ആ വണ്ടിയിൽ പോകുന്ന ആളുകൾ നിരന്തരമായി വീഴാണ്.
TCV News, Kunnamkulam.